നമസ്കാരം, ഞാൻ Maria. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ഉത്തരം തേടുന്ന തിരുത്തുകൾ. തിരുത്തിയിട്ടും തീരാത്ത പിഴവ് ദോഷവുമായി 10ാം ക്ലാസ് പരീക്ഷയുടെ പുതുക്കിയ ഫലം ഉച്ചയ്ക്ക് 1 മണിക്ക്. ഇതുവരെ ലഭിച്ചത് 179 പരാതികൾ. പിഴവ് കണ്ടെത്തിയത് 3383 കുട്ടികളുടെ മാർക്കിൽ. പിഴവുകളിൽ പരിശോധന പൂർത്തിയായെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ഗ്രേസ് മാർക്കിലെ പരാതികളിൽ പരിഹാരം വൈകുമെന്ന് റിപ്പോർട്ട്. തലതിരിഞ്ഞ ഫലം വീണ്ടും വിവാദത്തിലേക്ക്. മൂല്യനിർണ്ണയ ക്യാമ്പുകളിൽ നിന്ന് കണ്ടെത്താൻ ഇനിയും 300-ലധികം വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം. സാങ്കേതിക പിഴവല്ല, പറ്റിയത് കൈപ്പിഴ തന്നെയെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ. ഫലം തയ്യാറാക്കുന്നതിൽ ചെറിയ പിഴവുകൾ സംഭവിച്ചെന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ കുറ്റസമ്മതം. മന്ത്രിക്ക് താക്കീതുമായി ലീഗ് നേതൃത്വം. പിഴവുകൾ ആവർത്തിക്കരുതെന്ന് KPA Majeed. വഴിതിരിയുമോ ഈ വരവിൽ? VS Achuthanandan AKG സെന്ററിൽ സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കും. എല്ലാം പിന്നീട് മനസ്സിലാകുമെന്ന് VSന്റെ പ്രതികരണം. യെച്ചൂരിയുടെ സാന്നിധ്യത്തിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിരഞ്ഞെടുപ്പിനുള്ള സംസ്ഥാന കമ്മിറ്റി യോഗം AKG സെന്ററിൽ. പാർട്ടി കോൺഗ്രസിന് ശേഷം ചേരുന്ന ആദ്യ സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ യെച്ചൂരിക്കൊപ്പം PB അംഗം S Ramachandran പിള്ളയും. യോഗത്തിൽ പങ്കെടുക്കാൻ സീതാറാം യെച്ചൂരി നിശ്ചയിച്ചത് അവസാന നിമിഷം. തീരുമാനം SRP പങ്കെടുക്കുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് വിവാദങ്ങൾക്ക് വഴിവെക്കുമെന്ന വിലയിരുത്തലിൽ. സംസ്ഥാന കമ്മിറ്റിയിൽ ഒഴിച്ചിട്ട സീറ്റിൽ തീരുമാനം VS വിഷയം പരിഗണിക്കുന്ന PB commission ശേഷം മാത്രം. പുതിയ സാഹചര്യത്തിൽ സെക്രട്ടേറിയറ്റിലും VSനായി സീറ്റ് ഒഴിച്ചിട്ടേക്കുമെന്ന് റിപ്പോർട്ട്. വൈകുന്തോറും വെട്ടിലാകുന്നത്. ബാർക്കോഴ കേസിൽ വിജിലൻസിനെ വെട്ടിലാക്കി നിയമോപദേശം നീളെ നീളെ. മന്ത്രി K ബാബുവിനെതിരെ കേസെടുക്കുന്ന കാര്യത്തിൽ തീരുമാനം വൈകും. പ്രശ്നത്തിൽ അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശത്തിനും കാലതാമസം. ബിജു രമേശിന്റെ രഹസ്യമൊഴിയെ തുടർന്ന് വിജിലൻസ് ആരായുന്നത് എക്സൈസ് മന്ത്രിക്കെതിരെ കേസോ ത്വരിത അന്വേഷണമോ വേണമോ എന്ന കാര്യം. ആരോപണം ബാർ ലൈസൻസ് ഫീസ് കുറയ്ക്കാൻ മന്ത്രി 10 കോടി കൈപ്പറ്റിയെന്ന്. ബാർക്കോഴയിൽ മന്ത്രി മാണിക്കെതിരെ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്തത് നിയമോപദേഷ്ടാവിന്റെ റിപ്പോർട്ട് മറികടന്ന്. ബാബുവിന്റെ കാര്യത്തിൽ തെളിവുണ്ടെങ്കിൽ നിയമ നടപടിയാകാമെന്ന് ലോകായുക്ത. ബിജുവിന്റെ ആരോപണത്തിൽ വിശ്വസനീയ സാഹചര്യമുണ്ടായാൽ രാജിവെക്കാൻ മടിയില്ലെന്ന് മന്ത്രി ബാബുവിന്റെ പ്രഖ്യാപനം. തെളിവുണ്ടെങ്കിൽ മുഖം നോക്കാതെ നടപടിയെന്ന മുന്നറിയിപ്പുമായി VM Sudheeran. കെടുതികൾക്കിടയിലെ കുരുന്നുമുഖം. യുദ്ധത്തിനിടെ യമനിൽ നടക്കുന്നത് ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമെന്ന് യൂണിസെഫ് റിപ്പോർട്ട്. കൂട്ടക്കുരുതിക്ക് ഇരയായവരിൽ 100-ലധികം കുഞ്ഞുങ്ങൾ. സൗദി വ്യോമാക്രമണത്തിനിടെ കൊല്ലപ്പെട്ടവരുടെ സംഖ്യ 1000-ത്തിലേറെ. 551 പേർ സാധാരണക്കാർ. 10,000-ത്തിലേറെ കുഞ്ഞുങ്ങൾ ഇപ്പോഴും യമനിലെ അപകട മേഖലയിലെന്നും റിപ്പോർട്ട്. സൗദിയുടെ വെടിനിർത്തലിനെ വെല്ലുവിളിച്ച് ഹൂതി പോരാട്ടത്തിന് തുടർച്ച. വ്യോമാക്രമണം നിർത്തിയ പ്രഖ്യാപനം പിൻവലിച്ച് സഖ്യസേനയുടെ തിരിച്ചടി. സൗദിയുടെ രോഷം തണുപ്പിക്കാൻ സന്ദർശന ദൌത്യവുമായി പാക് പ്രധാനമന്ത്രി Nawaz Sharif.
Onmi food waste disposer Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.